നാട്ടിലെ ഏതാവശ്യത്തിനും ഓടിയെത്തുന്ന CPM Koothuparamba east local committee അംഗം കൂടിയായ പി രാജേഷ് പൊതുപ്രവർത്തനത്തിൽ വളരെ സജീവമായിരുന്നു. ഇയാൾ കവർച്ച നടത്തിയെന്നറിഞ്ഞതോടെ നാട്ടുകാർ ഒന്നാകെ അമ്പരപ്പിലാണ്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടാണ് കാരണമെന്ന് പോലീസ് പറയുന്നു. കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലറുമായ പി രാജേഷ് വയോധികയുടെ മാല കവർന്ന കേസിൽ അറസ്റ്റിലായത് അവിശ്വസനീയത നിറഞ്ഞ സംഭവമായി. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. ഹെൽമറ്റും ജാക്കറ്റും ധരിച്ച് ജുപ്പിറ്റർ സ്കൂട്ടിയിലാണ് രാജേഷ് മോഷണത്തിനെത്തിയത്. അടുക്കളയ്ക്ക് പുറത്തിരുന്ന് മീൻ മുറിക്കുകയായിരുന്ന കണിയാർകുന്ന് കുന്നുമ്മൽ ഹൗസിൽ പി ജാനകി എന്ന 77-കാരിയുടെ മാല പിന്നിൽ നിന്ന് പൊട്ടിച്ചെടുക്കുകയായിരുന്നു. ഇന്നലെ കൂത്തുപറമ്പിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മാല പ്രതിയിൽ നിന്ന് കണ്ടെടുത്തു. കുറ്റം സമ്മതിച്ചതായും പോലീസ് പറഞ്ഞു. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് അടക്കം മറച്ച് യാതൊരു തരത്തിലും ആളെ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസ് CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. മാല പൊട്ടിച്ചതിന് പിന്നാലെ ജാനകി ബഹളമുണ്ടാക്കിയതോടെ കുടുംബാംഗങ്ങളും പരിസരവാസികളും ഓടിക്കൂടിയെങ്കിലും സ്കൂട്ടിയിൽ രാജേഷ് സ്ഥലം വിട്ടു. രാജേഷ് ജോലി നോക്കിയിരുന്ന ആശുപത്രിക്ക് സമീപത്താണ് ജാനകിയുടെ വീട്. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പരിശോധനയിൽ ഫോണിന്റെ സാന്നിധ്യം ആശുപത്രിക്ക് മുന്നിൽ ഡ്യൂട്ടി സമയങ്ങളിലുണ്ടെന്നും മോഷണം നടന്ന ശേഷം അതിവേഗം ലൊക്കേഷനുകൾ മാറിപ്പോകുന്നതും തിരിച്ചറിഞ്ഞതോടെ രാജേഷിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതിയെ കണ്ട് പരിചയമുണ്ടെന്ന് ജാനകി പോലീസിന് മൊഴി നൽകി. നുഞ്ഞുമ്പായി വാർഡിലെ കൗൺസിലറായ രാജേഷ് CPM local committee അംഗവും കൂത്തുപറമ്പ് സഹകരണ ആശുപത്രി സെക്യൂരിറ്റി ജീവനക്കാരനുമാണ്. പാർട്ടിക്ക് നാണക്കേടായതോടെ രാജേഷിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് CPM ജില്ലാ കമ്മിറ്റി പുറത്താക്കി.